ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ 62 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാര പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകൾക്കും അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും ക്ലേശങ്ങളും മാറി ജീവിതം നല്ല ഒരു സന്തോഷകരമായ രീതിയിലുള്ളൊരു ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലോക നന്മയ്ക്കായിട്ട് ഈ ലോകത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാ ജനങ്ങൾക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ യജ്ഞം വൈഷ്ണവ സുദർശനം ആരംഭിച്ചത്. ഇന്നത് 62 ദിവസങ്ങൾ പൂർത്തിയാക്കി 63-ാമത്തെ ദിവസത്തെ ഉപാസനയിലേക്ക് കടക്കുകയാണ്. തുടക്കം മുതൽ തന്നെ ഈ ഉപാസനയിൽ പങ്കെടുത്ത ധാരാളം ഭക്ത മനസ്സുകളുണ്ട്. അവരുടെ ലൈക്കുകളും കമന്റുകളും എല്ലാം അമ്മയുടെ പാതാരവിന്ദങ്ങൾ വെച്ച് തന്നെ സമർപ്പിച്ച് അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഒരു എന്താ പറയുക, എല്ലാവരെയും അപ്ലിഫ്റ്റിംഗ് ലവ്, അതായത് ഉയർത്താനായിട്ട് കഴിയുന്ന ഒരു സ്നേഹം നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇന്ന് പറയാനുള്ളത്. അതായത് എന്നും നമ്മുടെ മനസ്സിനോട് പറയണം, അതായത് ഞാൻ ഇന്നലെ വരെയുള്ള ആളല്ല, ഇന്നു മുതൽ ഞാനൊരു പുതിയ മനുഷ്യനാകണം. അതായത് ഇന്നലെ വരെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചോ അതെല്ലാം മാറ്റിവെച്ച് നമുക്കൊരു പുതിയ മനുഷ്യനാകാനായിട്ട്, നമുക്കൊരു ഉയർത്താനായിട്ട്, മറ്റുള്ളവരെ ഉയർത്താനായിട്ട് ഉള്ള ഒരു മനസ്സ് നമുക്ക് നമ്മളിൽ തന്നെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെ ഉയർത്താൻ പറ്റും, അതോടൊപ്പം തന്നെ നാം സ്വയം ഉയരുകയും ചെയ്യും. അപ്പോൾ രണ്ടുമുണ്ടാകണം, മറ്റുള്ളവരെ ഉയർത്തുകയും വേണം, നമുക്ക് ഉയരുകയും വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സ്. അപ്പം അതുകൊണ്ട് തന്നെ അപ്ലിഫ്റ്റിംഗ് ലവ്, നമ്മൾ സ്വയം പറയുക, ഇന്നലെ മുതൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആളല്ല ഞാൻ, ഇന്നു മുതൽ ഞാൻ മാറണം, അല്ലേ? നമുക്കറിയാം ഇന്ന് ഇതാണ് എന്താണ് ഹാപ്പി ന്യൂ ഇയർ ആണ്. നമ്മുടെ ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളനുസരിച്ച് നമുക്ക് ചിങ്ങം ഒന്നാണെങ്കിലും പക്ഷേ ലോകം മുഴുവൻ ഇന്ന് പുതുവത്സരമായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് മുതൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കണം. എന്താണ്? അപ്ലിഫ്റ്റിംഗ് ലവ്, ഉയർത്താൻ കഴിയുന്ന സ്നേഹം, അല്ലേ? മറ്റുള്ളവരെ ഉയർച്ചയിലേക്ക്, നന്മയിലേക്ക്, പ്രകാശത്തിലേക്ക്, സത്യത്തിലേക്ക്, ധർമ്മത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ആളായി നാം മാറണം, അല്ലേ? അപ്പൊ അതോടൊപ്പം ഉയരുന്ന ആരാണ്? നമ്മൾ തന്നെയാണ് ഉയരുന്നത്. അതോടൊപ്പം നമുക്ക് മറ്റുള്ളവരെ ഉയർത്താനും സാധിക്കും. കോടി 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 രൂപ നമ്മുടെ അക്കൗണ്ടിൽ ഉള്ളതല്ല മഹിമ എന്ന് പറയുന്നത്. സഹജീവികളോട്, മനുഷ്യരോട് മാത്രമല്ല, സഹജീവികളോടുള്ള സ്നേഹവും കൂടിയാണ് സ്നേഹം എന്ന് പറയുന്നത്. കരുണ ഈശ്വരൻ അവിടെ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ മനുഷ്യരെ മാത്രം സ്ഥാനമാനങ്ങൾ നോക്കി ധനം നോക്കി അല്ല സ്നേഹിക്കേണ്ടത്. എല്ലാവരെയും ഒരേപോലെ കാണുക. ഭിക്ഷക്കാരനായിരിക്കും നമ്മുടെ മുമ്പിൽ വരുന്നത്, അവരെയും ഈശ്വര തുല്യമായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഈ തമോ ഗുണം എന്നുള്ള ആ ഒരു ലക്ഷണം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിലേക്കും രജോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിലേക്കും ആണ് നാം മാറേണ്ടത്. അതായത് ഈ തമോ ഗുണം ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ വേണ്ട പ്രകാശം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ്, ഹൃദയം എപ്പോഴും ഇരുളടഞ്ഞതായിരിക്കും. മറ്റുള്ളവർ ഉയർച്ചയിൽ നമുക്ക് കുശുമ്പും അസൂയയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ തമോ ഗുണം നമുക്ക് അലസത ഉണ്ടാക്കിത്തരും. അപ്പൊ ഈ തമോ ഗുണമൊക്കെ മാറണം. അങ്ങനെ തമോ ഗുണം മാറിയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നേടേണ്ടതിനെക്കുറിച്ച് നമുക്ക് യാതൊരുവിധ ധാരണയും ഉണ്ടാവുകയില്ല. മറിച്ച് ജീവിതത്തിൽ എന്തൊക്കെ വേണ്ടാതെയുണ്ടോ അതിനെക്കുറിച്ചായിരിക്കും നമുക്ക് നേടാനായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകുന്നത്. എന്താണോ നേടേണ്ടത് അതാണ് നമുക്ക് നേടേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ തമോ ഗുണം ഉണ്ടായിക്കഴിഞ്ഞാൽ വേണ്ടാത്തത് എന്താണോ അത് നമുക്ക് വേണ്ടതായിട്ട് തോന്നും, വേണ്ടുന്നതൊന്നും നമുക്ക് വേണ്ടതായിട്ട് തോന്നുകയുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ഹൈ റിസോഴ്സ് ശരിക്കും നമുക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടെത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ആ പ്രകാശം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആ പ്രകാശം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ഒരു സാധനയിലൂടെ നമുക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ നാമജപങ്ങളിലൂടെ, ഭഗവതിയുടെ കീർത്തനങ്ങളിലൂടെ, അഷ്ടോത്തരങ്ങളിലൂടെ, സഹസ്രനാമ ജപങ്ങളിലൂടെ, വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ, ശിവസഹസ്രനാമ ജപത്തിലൂടെ, ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ. ഇതാണ് നമ്മൾ കോമൺ ആയിട്ട് സാധാരണ എല്ലാവരും ജപിക്കുന്നത്. എല്ലാ ദേവതമാർക്കും സഹസ്രനാമങ്ങളുണ്ട്, അഷ്ടോത്തരങ്ങളുണ്ട്. ഇതെല്ലാം ജപിക്കുന്നതിലൂടെ നാം അർത്ഥമാക്കുന്നത് എന്താണ്? നമ്മുടെ തമോ ഗുണങ്ങളെല്ലാം നീങ്ങി ശുഭകരമായിട്ടുള്ളൊരു ജീവിതം, സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം, സമൃദ്ധിയുള്ള ഒരു ജീവിതം, നന്മയുള്ള ഒരു ജീവിതം നമ്മളിലേക്ക് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നാം ഈ ഉപാസനകളെല്ലാം ചെയ്യുന്നത്. ഉപാസന ചെയ്യുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്, നമ്മളെ ഉയർത്താൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ ഈശ്വരനെ അതുകൊണ്ട് നമ്മളെ 10 നാമം കേട്ടിട്ട് വേണ്ട ഈശ്വരന് കഴിഞ്ഞു പോകാനായിട്ട്. ഈശ്വരനെ സ്തുതിക്കാനായിട്ട് കോടി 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 ജനങ്ങളുണ്ട് അല്ലേ? അപ്പം നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നാം ഉപാസന ചെയ്യുന്നത്. അതിലൂടെ നാം ഈശ്വരനെ സേവിക്കുന്നു. അതിലൂടെ നമ്മൾ തന്നെ ഉയരുന്നു, നമ്മൾ നല്ല ബുദ്ധി ഉണ്ടാകുന്നു. നാമജപത്തിലൂടെ ബ്രെയിൻ സെല്ലുകളെല്ലാം നല്ല വികാസമുണ്ടാകുന്നു, നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. എല്ലാവർക്കും ഇത് ജപിക്കാനുള്ള ഒരു കഴിവും അല്ലെങ്കിൽ ഇത് കേൾക്കാനുള്ള ഒരു കഴിവെങ്കിലും അതിനുള്ളൊരു യോഗ്യത അമ്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം.
ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ തിരുനാമം എന്ന് പറയുന്നത് ഓം ഇന്ദു ശീതളായേ നമഃ എന്നുള്ളതാണ്. ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ആ ചന്ദ്രന്റെ ശീതളതയോട് കൂടിയ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളതാണ് തിരുനാമം. എല്ലാവരും, എല്ലാ ഭക്ത മനസ്സുകളും എല്ലാവരും സന്തോഷത്തോടുകൂടി, ഭക്തിയോടുകൂടി, ഹൃദയ വിശാലതയോടുകൂടി അമ്മയെ ഹൃദയ കമലത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ നാമം കേൾക്കുക. ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് ജീവിതത്തിൽ 24 മണിക്കൂർ സമയമുണ്ട്, ഒരു 10 15 മിനിറ്റ് നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നാം ഭൗതികമായിട്ടുള്ള ഉയർച്ച മാത്രം പോരാ, ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉയർച്ച വേണം. അല്ലെങ്കിൽ നമുക്ക് നാളെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനായിട്ടുള്ള ശക്തി വേണമെങ്കിൽ അത് ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയിൽ നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അടിവരയിട്ട് പറയുകയാണ്. നമുക്ക് നല്ലൊരു മനുഷ്യനാകണമെങ്കിൽ തീർച്ചയായും ആ ഭഗവതിയുടെ അനുഗ്രഹം കൂടിയേ സാധിക്കുകയുള്ളൂ. ധാരാളം പണമുള്ള ഒരു സമൂഹത്തിലുണ്ട്, പക്ഷേ നല്ല മനുഷ്യരെ കിട്ടാനാണ് പാട്. അപ്പം നല്ല മനുഷ്യരായി മാറാൻ എല്ലാവർക്കും ഈ നാമം ജപിക്കാനായിട്ടും കേൾക്കാനായിട്ടും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തിരുനാമങ്ങൾ നമുക്ക് ആരംഭിക്കാം. ഓം ഇന്ദുശീതളായൈ നമഃ. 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 ഓം ഇന്ദുശീതളായൈ നമഃ.
ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ.
ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. ഓം ഇന്ദുശീതളായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ നല്ല ഒരു ദിവസമായി തീരട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.